സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കർക്കിടകത്തിലെ ശരീരബലഹീനത ഒഴിവാക്കി ഓജസ് പ്രദാനമേകുവാനായി ആയുർവേദ ഔഷധക്കൂട്ടിൻ്റെ വിതരണവുമായി കൊണ്ടാഴി ആയുർവേദ ഡിസ്പെൻസറി.
കൊണ്ടാഴി ആയുർവേദ ഡിസ്പെൻസറിയിൽ നടത്തിയ ആയുർവേദ ഔഷധ കൂട്ടുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് president K Sasidharan master hospital maintenance committee അംഗം രാധാകൃഷ്ണന് നൽകി നിർവഹിച്ചു.
പൈസ ഉണ്ടാവില്ല, അരി ഉണ്ടാവില്ല, എല്ലാം കൊണ്ടും പച്ചക്കറി മേടിക്കാൻ നമുക്ക് യാതൊരു നിവൃത്തി ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പൊ എല്ലാ മാസവും ഒരുപോലെയാണ്, ഒരു പ്രശ്നമില്ല, എല്ലാ മാസവും ഒരുപോലെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ പോന്ന നമ്മൾ ഇപ്പോഴും അതൊക്കെ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വിശപ്പ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഭക്ഷണം കഴിക്കുക അല്ലെ? വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ എന്നാണ് പറഞ്ഞത് ഒരാള്, പാശ്ചാത്യ രാജ്യത്താ പറഞ്ഞത്. പക്ഷെ ഇവിടെ പറഞ്ഞത് എന്താ? വിശക്കുന്ന മനുഷ്യ നീ രാമായണം കയ്യിലെടുത്തോളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളെല്ലാ ഇപ്പൊ ഈ രാമായണം വായിക്കാത്ത വീടുകൾ വളരെ കുറവാണ്, അമ്പലങ്ങൾ കുറവാണ് അല്ലേ? അപ്പൊ വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ എന്ന് പാശ്ചാത്യ സാഹിത്യകാരന്മാർ പറഞ്ഞപ്പോ നമ്മുടെ ഇവിടെ പറഞ്ഞത് വളരെ കൃത്യമായിട്ട്, ഏത് പുസ്തകം എന്നൊന്നല്ല, കൃത്യമായിട്ടുള്ള പുസ്തകം പറഞ്ഞു, രാമായണം കയ്യിലെടുത്തോളൂ എന്നാ പറഞ്ഞത്. അതൊരു ജാതിയുടെ മതത്തിന്റെ ഒന്നും പേരിൽ അതിലെ കാണേണ്ട കാര്യമില്ല. അപ്പൊ എന്തിനാ അന്ന് ഒട്ടേറെ ആ, അസമത്വങ്ങൾ സമൂഹത്തിലുണ്ടായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ചെയർപേഴ്സൺ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, secretary M S Rohini, Kondazhy primary health centre medical officer Satheesh Parameswaran, Ayurveda medical officer in charge Anjali T Nair, medical officer doctor Anju തുടങ്ങിയവർ സംസാരിച്ചു.
ഋതുക്കളിലും ഔഷധമൂല്യമുള്ള വസ്തുക്കൾ കഴിക്കുകയും അതേപോലെ തന്നെ ഒഴിവാക്കേണ്ട വസ്തുക്കൾ ഒഴിവാക്കുകയും ചെയ്യുക. ഉദാഹരണം, ഇപ്പോ തിരുവാതിര കാലഘട്ടത്തിൽ കാവത്ത് കണ്ടമാനം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കാവത്തില് ആസ്മ അതുപോലെ തന്നെ അലർജി കുറയ്ക്കാനുള്ള കണ്ടന്റ് ഉണ്ട്, അതിൽ സ്റ്റിറോയിഡ് കണ്ടന്റ് ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. നിർമ്മലാനന്ദഗിരി മഹാരാജ സ്വാമിജി പറയും, എൻ്റെ കയറമ്പാറയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്, എൻ്റെ ഗുരുനാഥനാണ്. അപ്പോൾ ആ സമയത്ത് കാവത്ത് കഴിച്ചു കഴിഞ്ഞാല് കാവത്തിന് കാച്ചില്ലെന്നും പറയും, സ്റ്റിറോയിഡ് കഴിച്ചാലും വേറെ കാര്യം. അപ്പൊ ഇത്തരം ആക്ഷൻ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഈ സീസണിൽ ഉപയോഗിക്കുന്ന മരുന്ന് കഞ്ഞിയിൽ ഇപ്പൊ ചെറുള, ചെറുള നീരിന് പറ്റിയ മരുന്നാണ്. ചെറുള സമൂലമെടുത്ത് അത് കഴിക്കുകയാണെങ്കിൽ നീര് പോവും. തഴുതാമ തഴുതാമ തഴുതാമനെ കുറിച്ച് നേശമണിയുടെ കേരളത്തിലെ ഔഷധ സസ്യങ്ങൾ എന്ന് പറയുന്ന പുസ്തകം.
ചടങ്ങിൽ വെച്ച് ഔഷധക്കഞ്ഞി വിതരണവും വീട്ടിലേക്കുള്ള മരുന്ന് കഞ്ഞിക്കൂട്ടിന്റെ വിതരണവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൊണ്ടാഴി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി ഉയർത്തുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച ഫണ്ടിൽ നിന്ന് water purifier, token system, L E D displayer എന്നിവ സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
കയ്യൊന്ന്.
എന്തായാലും വളരെ സന്തോഷകരമാണ്. കർക്കിടക മാസത്തിലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സന്ദർഭം തന്നെയാണ്. നമുക്ക് ടീച്ചറെ തീർച്ചയായിട്ടും ആയുർവേദ ആസ്പത്രിയുടെ ഡെവലപ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാണ്ട് അതിനൊക്കെ തന്നെ ഇപ്പൊ അവിടെ ടൈൽസ് ഇരിക്കേണ്ട കാര്യം നമ്മൾ പരിഗണനയിലുണ്ട്. അതിനുവേണ്ട ഫണ്ട് പ്രാവശ്യം വെക്കും. കസേരയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാണ്ട് മരുന്നുകൾ നിർബന്ധമായിട്ടും നമുക്ക് ലഭ്യമാകാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ഔഷധിയായിട്ട് ബന്ധപ്പെടും. അതും തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ എത്താനായിട്ട് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
C C V news, Kondazhi.